നമുക്ക് സന്തോഷിച്ച് ആനന്ദിക്കാം, തനിക്ക് മഹത്വം കരേറ്റാം. എന്തെന്നാൽ ആ കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ തിരുവചനം. വരുവാനിരിക്കുന്ന ഒരു സ്വർഗീയ വിവാഹത്തെക്കുറിച്ച്, അതിൽ ഞാൻ എത്രമാത്രം ആനന്ദിക്കണം എന്നതിനെക്കുറിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. ഇത് സന്തോഷത്തിൻ്റെ ദിവസമാണ്, ഇത് ആനന്ദത്തിൻ്റെ ദിവസമാണ്, ഇത് ആഹ്ലാദത്തിൻ്റെ ദിവസമാണ്, ഇത് നിത്യ ആനന്ദത്തിൻ്റെ ദിവസമാണ്. നമുക്ക് സന്തോഷിച്ച് ആനന്ദിക്കാം. എന്തുകൊണ്ടെന്നാൽ കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ. കുഞ്ഞാടിൻ്റെ കല്യാണം, അതിലെനിക്കൊരു പങ്കുണ്ട്, വ്യക്തമായൊരു റോളുണ്ട്. നിരന്തരമായി ദൈവത്തിന് മഹത്വം കരയേറ്റാം. എന്തെന്നാൽ ഈ കുഞ്ഞാട് എന്നെയാണ് വിവാഹം ചെയ്യുന്നത്, എന്നെയാണ് പണിഗ്രഹണം ചെയ്യുന്നത്, എന്നെയാണ് തൻ്റെ മാറുവോട് ചേർക്കുന്നത്. ഞാനാണ് അവൻ്റെ കാന്ത. അവൻ കാൽവരിയിലെ യാഗത്താൽ വീണ്ടെടുത്ത അവൻ്റെ മണവാട്ടി, അവൻ തൻ്റെ രക്തത്താൽ കഴുകി വെടിപ്പാക്കിയ അവൻ്റെ മണവാട്ടി, അത് ഞാനാണ്. ഞാൻ എന്നെ തന്നെ ഒരുക്കി പാതിവൃത്യത്തോടെ കളങ്കരഹിതയായി എൻ്റെ മണവാളനെ എതിരേൽപ്പാൻ ഒരുങ്ങി നിൽക്കുകയാൽ സന്തോഷിക്കാം, മഹത്വം കരേറ്റാം. ഇത് തന്നെ ഭാഗ്യം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.